ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യ കൂപ്പൺ കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. ആറന്മുള പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ.വി. സാംബദേവൻ കൂപ്പൺ കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ആറന്മുള വള്ളസദ്യാ ദിനങ്ങളിലെ ഏറ്റവും പ്രധാന ദിനമായ അഷ്ടമിരോഹിണി നാളിലെ വള്ളസദ്യയുടെ കൂപ്പൺ കൗണ്ടറിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ആറന്മുള പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ.വി. സാംബദേവൻ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിൽ അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ കൂപ്പൺ കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് 26-ന് നടക്കുന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് വിപുലമായ ക്രമീകരണങ്ങളാണ് പള്ളിയോട സേവാ സംഘം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നിവയുടെ നേതൃത്വത്തിൽ ഒരുക്കി വരുന്നത്. 52 പള്ളിയോടങ്ങളിൽ എത്തുന്നവർക്കും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും വിഭവസമൃദ്ധമായ വള്ളസദ്യ നൽകും. കരകളിൽ നിന്നും വിഭവ സമാഹരണം നടത്തുന്നതിനും ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ഭക്തജനങ്ങൾ അഷ്ടമിരോഹിണിക്കുള്ള വിവിധ തരത്തിൽ സ്പോൺസർ ചെയ്യുന്നതിനും സൗകര്യമുണ്ട്. പള്ളിയോട സേവാ സംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് നിർവഹണ സമിതിയുടെ നിർദ്ദേശാനുസരണമാണ് ഒരുക്കങ്ങൾ നടത്തുന്നത്. അമ്പലപ്പുഴ പാൽപ്പായസം, ആറന്മുള അരിപ്പായസം എന്നിവ പ്രത്യേക വിഭവങ്ങളായി ഉണ്ടാകും. ഭക്തർക്ക് 10,000 രൂപ, 5000 രൂപ, 2000 രൂപ, 1000 രൂപ ക്രമത്തിൽ സംഭാവന നൽകുന്നതിനും 1000 രൂപയ്ക്ക് ഒരു സദ്യാ കൂപ്പൺ വീതവും നൽകും. ഇങ്ങനെ സംഭാവന നൽകുന്നവർക്ക് സമീപത്തുള്ള സദ്യാലയത്തിൽ സദ്യ കഴിക്കുന്നതിന് സംവിധാനം ഒരുക്കിയതായും പള്ളിയോട സേവാസംഘം പ്രസിഡന്റ് അറിയിച്ചു. News bureau, Pathanamthitta.